ഓണച്ചന്തകൾ ഉദ്ഘാടനം ചെയ്തു. കുണ്ടറ, പേരയം ഗ്രാമപഞ്ചായത്തുകളിലാണ് ചന്തകൾ ആരംഭിച്ചത്. കൃഷിഭവന്റെയും സി ഡി എസിന്റെയും നേതൃത്വത്തിലാണ് ചന്തകൾ പ്രവർത്തിക്കുന്നത്.
കുണ്ടറ, പേരയം ഗ്രാമപഞ്ചായത്തുകൾ കൃഷിഭവന്റെ നേതൃത്വത്തിലാണ് ഓണച്ചന്തകൾ ആരംഭിച്ചത്. കുണ്ടറ ഗ്രാമപഞ്ചായത്ത് കൃഷിഭവന്റെ നേതൃത്വത്തിൽ കുണ്ടറ മിനി സിവിൽ സ്റ്റേഷന് മുന്നിൽ ആരംഭിച്ച ഓണച്ചന്ത ജില്ലാ കളക്ടർ ദേവിദാസ് പ്രസിഡന്റ് മിനി തോമസിന് നൽകി ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് ഓമനക്കുട്ടൻ പിള്ള, ചെയർമാൻ വിനോദ് വി, വാർഡംഗങ്ങളായ മുക്കൂട് രഘു, കെ ദേവദാസൻ, കൃഷി ഓഫീസർ ബിനിഷ, കൃഷി ഓഫീസ് ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു. പേരയം ഗ്രാമപഞ്ചായത്തിന്റെയും കൃഷിഭവന്റെയും നേതൃത്വത്തിൽ ആരംഭിച്ച ഓണച്ചന്ത പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് അനീഷ് പടപ്പക്കര ഉദ്ഘാടനം ചെയ്തു.
നമ്മളെല്ലാം നമ്മളാൽ കഴിയും വിധത്തിലെല്ലാം ഒരുങ്ങിക്കഴിഞ്ഞ സാഹചര്യത്തിലാണ് ഇപ്പോൾ ഇവിടെ ഇത്തരത്തിലൊരു ഓണച്ചന്ത കൃഷിഭവന്റെ നേതൃത്വത്തിൽ ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്.
വൈസ് പ്രസിഡന്റ് റേച്ചൽ ജോൺസൺ അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷരായ ബി സ്റ്റാർഫോർഡ്, എൻ ഷേർലി, ലതാ ബിജു തുടങ്ങിയവർ പങ്കെടുത്തു. പേരയം കുടുംബശ്രീ സി ഡി എസിന്റെ ഓണച്ചന്ത പേരയം പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് അനീഷ് പടപ്പക്കര ഉദ്ഘാടനം ചെയ്തു. വിവിധ വാർഡുകളുടെ അയൽക്കൂട്ടങ്ങളുടെ നേതൃത്വത്തിൽ നിർമ്മിച്ച ഭക്ഷ്യവസ്തുക്കളും പച്ചക്കറികളും മറ്റ് ധാന്യങ്ങളും കുറഞ്ഞ വിലയ്ക്ക് വിപണിയിൽ ലഭിക്കും. C D S chairperson Annie Benjamin അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റേച്ചൽ ജോൺസൺ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ വിനോദ് പാപ്പച്ചൻ, രജിത തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kundara.